Hello my dear friends, ഇന്ന് ഞങ്ങളൊരു യാത്ര പോവാണ്. എൻ്റെ അമ്മയെ കാണാനെ കൊണ്ട് ഞങ്ങൾ ചിറ്റാറിന് പോവാണ്. എൻ്റെ അനിയത്തിയോടൊപ്പമാണ് എൻ്റെ അമ്മ താമസിക്കുന്നത്. അപ്പം അമ്മയെ കണ്ടിട്ട് കുറേ ദിവസങ്ങളായി. എല്ലാ ദിവസവും വീഡിയോ കോൾ ചെയ്യും, എന്നിരുന്നാലും കണ്ടിട്ട് ഒത്തിരി ദിവസങ്ങളായി. എന്നാൽ ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് കരുതി. അപ്പോൾ വീടൊക്കെ പൂട്ടി ഞങ്ങൾ ഇറങ്ങുകയാണ്. ചേട്ടൻ ദാ വീട് പൂട്ടുവാണ്. മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ഭയങ്കര മഴ കേട്ടോ, നല്ല മഴ. ഞങ്ങൾ ഓട്ടോയ്ക്കാണ് പോകുന്നത്. ഞങ്ങൾ വെട്ടൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ മഴ വീണ് കഴിഞ്ഞ് ഭയങ്കര മഴ. അപ്പോൾ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ചേട്ടൻ്റെ ഓട്ടോയുടെ വൈപ്പർ അങ്ങ് ഇടയ്ക്ക് കേടായി കണ്ടോ, ഇടയ്ക്ക് നിന്ന് നിന്ന് പോവുകയാണ്. ഇടയ്ക്ക് നിർത്തും, ഞങ്ങളത് ശരിയാക്കും, പിന്നെയും ഓടും. കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്നപ്പോൾ ഒരു ഓട്ടോയുടെ മുന്നേ കൊണ്ട് വണ്ടി നിർത്തിയിട്ട് ഞങ്ങൾ വൈപ്പർ ശരിയാക്കിയപ്പോൾ ഒരാളോടൊരു പൊതിയും കൊണ്ട് വന്നു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചത് എന്താണ്? അപ്പോൾ പറഞ്ഞു ഇത് പൊതിയാണ്. ഞാൻ പറഞ്ഞ് വേണ്ട കേട്ടോ, ഞങ്ങൾ ഞങ്ങളുടെ അനിയത്തിയുടെ വീട്ടിലേക്ക് പോകാമെന്ന്. അപ്പോൾ ഞങ്ങളങ്ങനെ പോയി. അപ്പോൾ ഞാൻ പോയ വഴിക്ക് ഞാനൊരു ബേക്കറി കയറി അമ്മയ്ക്ക് കുറച്ച് പിന്നെ ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങിച്ചപ്പോൾ ഭയങ്കര മഴയാണ് തന്നെ മൊത്തം അങ്ങ് നനഞ്ഞു കേട്ടോ. തലയെല്ലാം നന്നായിട്ട് നനഞ്ഞു. എനിക്ക് മഴ നനഞ്ഞാൽ പെട്ടെന്ന് പനി വരും, തൊണ്ട ഇൻഫെക്ഷനാകും, തുമ്മലൊക്കെ ആകും. അപ്പോൾ ഞാൻ പെട്ടെന്ന് തലയൊക്കെ തോതി ഒരു തോർത്ത് കരുതിയിരുന്നത് ഒരുപാട് നല്ല കാര്യമായി കേട്ടോ. അപ്പോൾ എല്ലാവരും അത് കരുതണം കേട്ടോ, തോർത്തൊക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം നല്ല മഴ കേട്ടോ, പിന്നെയും പെയ്തുകൊണ്ടേ ഇരിക്കും. മഴയാത്ര നല്ല അടിപൊളിയാട്ടോ. എനിക്ക് വലിയ ഇഷ്ടമാണ് മഴയിലിങ്ങനെ യാത്ര ചെയ്യുന്നത് കേട്ടോ. നല്ല രസമാണ് പ്രകൃതിയൊക്കെ കാണാനും ആസ്വദിച്ച് പോകാനും. ചെറിയ നല്ല കാറ്റ്, നല്ല സുഖമുള്ള കാറ്റും ചെറിയ മഴ നനയ്ക്കലും ഒക്കെ ആയിട്ടൊരു രസമാണ്. എനിക്കങ്ങനെ മഴയത്ത് യാത്ര വലിയ ഇഷ്ടമാണ്. അപ്പം ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഇങ്ങനെ രണ്ടാം വളവെന്ന് പറയുന്ന സ്ഥലമൊക്കെയാണ്. രണ്ടാം വളവ് കയറി ഇങ്ങനെ പോവാണ്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല വ്യൂ ആണ് കാണാൻ കേട്ടോ. എത്രയൊക്കെ മഴയാണേലും റോഡിലെ തിരക്കിനൊരു കുറവുമില്ല കേട്ടോ. എല്ലാം നല്ല തിരക്കുണ്ട് റോഡിലൊക്കെ, നന്നായിട്ട് തിരക്കുള്ള റോഡ്. ആ നിങ്ങൾ നോക്ക്, കുടയും പിടിച്ച് കോട്ട് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ കോട്ട് കച്ചവടമാണ്, ആൾക്കാർ നിൽക്കുന്നത് പോലുണ്ട്. അങ്ങനെ ഞങ്ങളിതാ മണിയാറോട്ടെത്തി. മണിയാറാണിത്. മണിയാറ് ക്യാമ്പിൻ്റെ അവിടെ വന്ന്, നിങ്ങൾക്കറിയാമോ മണിയാറ് ക്യാമ്പാണ്, പോലീസ് ക്യാമ്പാണിത്. അപ്പോൾ അവിടെ ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ എങ്ങും മഴയൊന്നും പെയ്തിട്ടേ ഇല്ല കണ്ടോ. ഇതാണ് നല്ല രസമാണ് ഇവിടെയൊക്കെ ഇറങ്ങി നിന്ന് വീഡിയോ പിടിക്കാനൊക്കെ നല്ല സൂപ്പറാണ്. ഇപ്പോൾ മണിയാർ അമ്പലമുണ്ട്, ദേവീക്ഷേത്രമുണ്ട്. ദേവീക്ഷേത്രത്തിൻ്റെ കുറേ ഇപ്പുറത്തോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് ദേവീക്ഷേത്രത്തിൻ്റെ അവിടെയാണ്. അവിടെ അക്കരയോട്ടൊക്കെ നോക്കിയാൽ നല്ല രസമാണ്. എസ്റ്റേറ്റൊക്കെ വെട്ടി നല്ല രീതിയിൽ കിടക്കുകയാണ്, നല്ല ഭംഗിയാണ്. വീഡിയോ ഒക്കെ പിടിച്ചാൽ എന്ത് രസമായിരിക്കും എന്നറിയോ. പക്ഷേ നമുക്ക് ടൈം ഇല്ലാഞ്ഞുകൊണ്ട് ഞങ്ങൾ വണ്ടിക്കകത്തിരുന്നുകൊണ്ട് വീഡിയോ പിടിച്ച് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ചിറ്റാറിൻ്റെ സ്കൂളിൻ്റെ അവിടെ എത്തി. ചിറ്റാറ് സ്കൂളുണ്ട്, അവിടെ എത്തി. എൻ്റെ മോളൊക്കെ ഇവിടെയാണ് പഠിച്ചത്. അപ്പോൾ സ്കൂളൊക്കെ കഴിഞ്ഞ് ഇതാ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. ചിറ്റാറിൻ്റെ ടൗണിൻ്റെ അടുക്കേക്ക് ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ സുഹൃത്തുക്കളെ, ഇതാണ് ഞങ്ങളുടെ ചിറ്റാറ്. ചിറ്റാറിൽ ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. നിങ്ങൾ ചിറ്റാറ് കണ്ടിട്ടില്ലാത്തവർക്ക് ചിറ്റാറൊക്കെ കാണും. മലയോര പ്രദേശമാണേലും നല്ലൊരു ടൗണാണ് ചിറ്റാറ്. നല്ല രസം, എല്ലാ കാര്യങ്ങളും ഇവിടെ നമുക്ക് ഒന്നിനും പുറത്ത് പോകേണ്ടതായിട്ടില്ല. എല്ലാ ഞങ്ങൾ അമ്മയെ കണ്ടു, ഭക്ഷണമൊക്കെ കഴിച്ചു. കുറച്ച് നേരം സോളിൽ അവിടെ ഇരുന്നിട്ട് ഞങ്ങളിതാ പോകാനൊക്കെ ഇറങ്ങുവാണ്. ഇത് ഈ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് അമ്മ ഇരിക്കുന്നതുകൊണ്ടാണ് അമ്മയ്ക്ക് എൻ്റെ വീട്ടിലേക്ക് വരാൻ പറ്റാത്തത്. അപ്പോൾ ഇതതിൻ്റെ മൂത്തതാണ് കേട്ടോ. ഇതിൻ്റെ ഇവരുടെ അമ്മ ഗൾഫിലാണ്, നേഴ്സാണ്. അപ്പോൾ അത് കാരണം അമ്മയാണ് കുഞ്ഞുങ്ങളെ നോക്കുന്നത്. അനിയത്തി അംഗൻവാടി ടീച്ചറാണ്. അപ്പം ഇങ്ങനെ ഫോട്ടോ എടുത്തപ്പോൾ എന്നോട് പറഞ്ഞു, എന്റെ കുഞ്ഞ് നിക്കറൊന്നും ഇല്ലായിരിക്കുവാടി, നീ ഫോട്ടോ എടുക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരമില്ല അമ്മേ, പൊടിക്കുഞ്ഞല്ലേ. അപ്പം അങ്ങനെ അമ്മയൊക്കെ കണ്ട് സന്തോഷത്തോടെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ. അപ്പം ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴും അവിടെ മഴയൊന്നുമില്ല. ഇപ്പം നല്ലൊരു അന്തരീക്ഷമാണ്. ഇപ്പോൾ ചിറ്റാർ പോലീസ് സ്റ്റേഷന്റെ അവിടെയൊക്കെ കഴിഞ്ഞ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ദാ ഇങ്ങ് വന്നുകൊണ്ടേയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നല്ല രസമുണ്ട്. അതായത് നിങ്ങൾ മണിയാറ് ഭാഗത്തിന് ഇപ്പുറമാണ്. കഴിഞ്ഞ കാറ്റത്തും മഴയത്തൊക്കെ ഒടിഞ്ഞു വീണ വലിയ മരങ്ങളൊക്കെയാണ്. ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു ഇവിടെയൊക്കെയുള്ള ആൾക്കാർക്ക്. അപ്പം ഞങ്ങളങ്ങനെ ഇതാ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ ദാണ്ടെ ക്യാമ്പിന്റെ അവിടെ പിന്നെയും തിരിച്ച് വന്നു. അവിടെ ദാണ്ടെ പോലീസുകാരൊക്കെ മാർച്ച് ചെയ്ത് പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെയും മൈലപ്ര തിരിച്ചെത്തി കഴിഞ്ഞു. മൈലപ്ര പള്ളിയുടെ അവിടെയാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇനി ഇച്ചിരി ദൂരം കൂടെ ഉള്ളൂ ഞങ്ങൾക്ക് കുമ്പഴയിലോട്ട് എത്താൻ. കുമ്പഴയിൽ വന്ന് ഇനി ഇച്ചിരി മീനൊക്കെ വാങ്ങിച്ച്, ഞങ്ങൾ പൂച്ചക്കുട്ടികളോട് പറഞ്ഞിട്ടാണ് പോയത് മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് കേട്ടോ. അവർക്ക് മീനൊക്കെ പുഴുങ്ങി കൊടുക്കുന്നത് അവർക്ക് വലിയ ഇഷ്ടമാണ്. അപ്പം ഞങ്ങളിതാ കുമ്പഴ എത്തി മീനൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അവിടുന്ന് ഇതാ ഞങ്ങൾ തന്നെ ഞങ്ങളുടെ റോഡിലേക്ക് തിരിയാണ്. പിന്നെ മലയാലപ്പുഴയ്ക്ക് പോകുന്ന റോഡിലേക്ക് തിരിയുക. റോഡ് സൈഡിലെ കണ്ടോ ചെടികളൊക്കെ കണ്ടോ? ഇതാണ് വടക്കട. ഇവിടെ നിർത്തി ഞങ്ങൾ ചായയും വടയൊക്കെ കഴിച്ചിട്ടാണ് ഇതാ ചേട്ടൻ പോകുന്നു ചായയും വടയും വാങ്ങിക്കാൻ. എന്നോട് പറഞ്ഞ് തിരക്കാണ്, നീ വണ്ടിക്കകത്തിരുന്നോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചായയും വടയൊക്കെ കഴിച്ചു. അവിടുന്ന് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. തിരിച്ച് ഞങ്ങളിതാ സുഹൃത്തുക്കളെ ഞങ്ങളുടെ വെട്ടൂർ ജംഗ്ഷനിൽ വന്നു. ഞങ്ങളിനിയിപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇനി അവിടെ നിന്ന് നാനൂറ്റമ്പത് മീറ്ററേ ഉള്ളൂ വീട്ടിലേക്ക്. ദാ ഞങ്ങളുടെ പടിക്കലേക്ക് എത്തുവാണ്. ദാ ഈ വഴി ഞങ്ങളുടെ വീടിന്റെ മുറ്റത്തേക്ക് വരുന്ന റോഡാണ്. നിങ്ങളോർക്കും എന്താ ഈ ചേട്ടൻ ഈ വണ്ടിയിട്ട് കുലുക്കുന്നതെന്ന് കേട്ടോ. അത് വണ്ടിയിട്ട് കുലുക്കുന്നതല്ല, റോഡ് മോശമാണ്, എല്ലാം ഇളകി പറഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് വണ്ടി കുലുക്കുന്നത്. അപ്പം ഞങ്ങളുടെ വീടിന്റെ പടിക്കലേക്കാണ് ഇത്, പരുത്തിയാനിക്കേക്ക് പോകുന്ന റോഡാണ്. അപ്പം ഞങ്ങളുടെ വീടിന്റെ പടിക്കലേക്ക് ഞങ്ങളിതാ ചെല്ലുകയാണ്. ദാ ഇതാണ് സുഹൃത്തുക്കളെ എന്റെ വീട്. ഞങ്ങൾ പൂച്ചക്കുട്ടികളെ നോ പൂച്ചക്കുട്ടികളിപ്പം ഞങ്ങളെ നോക്കിയിരിക്കുകയാണ്, മീൻ കൊണ്ടുവരും മീൻ കൊണ്ടുവരും. ഇപ്പം ജനൽ വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോഴേ വന്ന് കാണും.